എൻ്റെ ഈ ബാഗിലും ഇവളുടെ ബാഗിലും കപ്പലണ്ടി ഉണ്ട് ഗൈസ്. വന്നപ്പോ മുതൽ വായടഞ്ഞു.
ഇത് ഫസ്റ്റ് പാക്കറ്റ് അവളുടെ, ഇത് സെക്കൻഡ് പാക്കറ്റ്.
ഇഷ്ടപ്പെട്ട് കൊള്ളാം. Hey darlings, welcome to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഒരു മൂവി ഡേറ്റിന് പോകണേണ്. പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിന് പോണൊരു മൂവി ഡേറ്റാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് ഞാൻ എപ്പോഴും ബസ് കയറാൻ വന്ന് നിൽക്കുന്ന സ്ഥലം.
നല്ല പേരല്ലേ? എടി നമ്മ വന്നതേ ഉള്ളൂ.
പക്ഷേ വരൂ അപ്പം.
ഇവര് 11 മണിക്ക് തിരിച്ചു ഇപ്പൊ തന്നെ തിരിച്ചു വരൂ.
വരുവ.
നമുക്ക് കയറി പോയാലോ?
അശ്വനെ കയറിപ്പോ. അശ്വനാണോ? രാശികേട്ടനാണ്.
കൈപ്പത്തിനടുത്ത് എനിക്ക് അമ്മുന് കോളേ പോണില്ലട്ടാ.
ബൈ പറ. ബൈ. പോയിട്ട് വരാം.
ടാറ്റാ.
Bye bye. Hi പറ. എന്റെ വ്ളോഗിലിടാനാണ്.
വ്ലോഗ് വ്ലോഗ്.
അയ്യോ ചാട നോക്ക്.
എടി കൊള്ളാടി കൊള്ളാടി.
നല്ല രസമുണ്ടോ? എന്റെ ഫോണിന്റെ പ്രത്യേകത അറിയാലോ. അങ്ങനെ നമ്മൾ എന്താ പറയാ, ഓട്ടോയിലാണ് ഗൈസ് പോകുന്നത്. എല്ലാവരും
ക്യാമറ.
അങ്ങനെ നമ്മൾ സെൻട്രൽ സ്ക്വയറിലെത്തി. അപ്പോൾ നമുക്ക് സിനിപോളിസിലാണ് സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സെൻട്രൽ സ്ക്വയറിൽ പോയപ്പോൾ അവിടെ എന്തോ ഒരു ഷൂട്ടിംഗ് നടക്കണുണ്ടായിരുന്നു. മറ്റേ മീനാക്ഷി, പിന്നെ കുക്കു, പിന്നെ അമൃതം ഗമയിലെ അമൃത, അങ്ങനെ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു കുക്കിംഗ് ഇതായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നോക്കി നിന്നത്. കാരണം ഞങ്ങൾക്ക് സിനിമ 1:20-നാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു 12 മണിയൊക്കെ കഴിഞ്ഞ് 12:50-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ പിന്നെ വാഷ്റൂമിലൊക്കെ പോയി. അത് കഴിഞ്ഞ് സ്നാക്സ് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്തെങ്കിലും വാങ്ങാം. കാരണം നമ്മളിത് ആരും കാണാണ്ട് ഒളിച്ച് കയറ്റണം. അങ്ങനെ അതിന് വേണ്ടി നമ്മൾ അവിടെ അടുത്ത് തന്നെയുള്ള സെൻട്രൽ ബസാറിൽ കയറി എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കപ്പലണ്ടി എടുത്ത് അവിടെ നിന്ന്.
എൻ്റെ ഈ ബാഗിലും ഇവളുടെ ബാഗിലും കപ്പലണ്ടി ഉണ്ട് ഗൈസ്.
അപ്പോൾ നമ്മൾ സുമതി വളവ് കാണാൻ വേണ്ടിയാണ് പോയത്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തതിന്. അപ്പോൾ സുമതി വളവാണ് അത്യാവശ്യം നല്ല പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ സിനിമയാണ്. നല്ല കോമഡി ഹൊറർ മൂവിയാണ്. നല്ല അടിപൊളി കോമഡിയൊക്കെ ഉണ്ട് അതിനകത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇൻ്റർവെല്ലിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്നാക്സൊക്കെ എടുത്ത് വന്നപ്പം മുതൽ ശുപ്പൻ്റെ വായ ഇങ്ങനെ ചവച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് പേടിയാണെന്ന് പറഞ്ഞു, ഒന്നും തൊണ്ടയിൽ നിന്നും ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് അവൾക്ക് 2 പാക്കറ്റ് കപ്പലണ്ടിയാണ് ഗൈസ് കഴിച്ചത്, 2 പാക്കറ്റ്. അത് കഴിഞ്ഞ് സിനിമ പിന്നെയും തുടങ്ങി. പിന്നെ ഞങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം അവിടെ ആ സിനിമയിൽ അഭിനയിച്ച ആക്ടറും പിന്നെ കുറേ ഡയറക്ടറും അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സിനിമ നമ്മളോട് ഇഷ്ടമുണ്ടോയെന്നൊക്കെ ചോദിച്ച് ഞങ്ങളെല്ലാം അടിപൊളിയെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സുമതി വളവ് എല്ലാവരും പോയി കാണാൻ, നല്ല അടിപൊളി പടമാണ്. നല്ല കോമഡി ആയിട്ട് ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന അടിപൊളി പടമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് 2-3 ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ തിരിച്ച് ഇനി ഫുഡ് അടിക്കാൻ, കാരണം നമ്മൾ 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായി. അപ്പോൾ ഞങ്ങൾ നേരെ സെൻട്രൽ സ്ക്വയറിൽ നിന്ന് ഇറങ്ങി നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി പോവാണ്.
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി ചാർക്കോളിലോട്ട് പോണേണ്. അപ്പൊ എല്ലാരും നല്ല വിശന്ന് ടയേർഡായിട്ട് നിൽക്കണാണ്. ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ അല്ലേ? ശുപ്പനൊക്കെ വിശന്ന് മരിക്കാറായിട്ടുള്ള അവസ്ഥയിലാണ്.
സാധാരണ അതെ, ഞാൻ മരിച്ചു.
കണ്ടാ, ഞാൻ പണ്ടേ മരിച്ചിരിക്കണാണ്. ശുപ്പന കപ്പലണ്ടി ഇട്ടില്ലെങ്കിൽ ശുപ്പ മരിച്ചാണ്. അപ്പൊ ഞങ്ങൾ നേരെ ചാർക്കോളിലോട്ട് പോകാം. ഇവിടെ നല്ല ബ്ലോക്കാണ് ഗൈസ്.
അശ്വിൻ അശ്വിൻ മറ്റേ ഒരു വ്ലോഗിലിങ്ങനെ പറയണ ഇത് ഏതാണ് സിന്ധു കൃഷ്ണയുടെ?
ആ കൈ പിടിക്കണേന്റെ
അതല്ല അതല്ല, ഇത് ആരുടെ വ്ലോഗാണ്? സിന്ധു കൃഷ്ണയുടെ വീട്ടിൽ
അങ്ങനെ ഞങ്ങൾ ചാർക്കോളിലെത്തി. ചാർക്കോളിൽ ഇന്നേ വരെ കാണാത്ത തിരക്കവിടെ. പിന്നെ ഞങ്ങൾ എന്താ വേണ്ടതെന്ന് നേരത്തെ തന്നെ ഓർഡർ കൊടുത്ത് നമ്മൾ വാങ്ങിച്ചത് നോർമൽ അൽഫാമും പിന്നെ നോർമൽ മന്തിയുമാണ് വാങ്ങിച്ചത്. അത്യാവശ്യം കൊള്ളായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഗ്യാസ് കയറി. പിന്നെ ഒരു കണക്കിനാണ് നമ്മൾ വീട്ടിലോട്ട് പോയത്. നമ്മൾ തിരിച്ച് ഗ്യാസ് കയറിയത് കൊണ്ട് യൂബറിനാണ് തിരിച്ച് വീട്ടിലോട്ട് പോണത്. എല്ലാവർക്കും വയ്യാണ്ടായി. പെട്ടെന്ന് വയറ്, അതായത് നമ്മൾ ഫുഡ് കഴിക്കാണ്ട് പെട്ടെന്ന് ഫുഡ് കഴിച്ചപ്പോൾ എല്ലാവരും ചത്ത് ഗൈസ്, ചത്ത് ചത്ത്. അയാൾക്ക് ഇവള് മരിച്ചു പോയി. ശുപ്പ മരിച്ചെന്ന് പറഞ്ഞാൽ കഴിക്കണം. ശുപ്പന് ഭയങ്കര പ്രശ്നമായിരുന്നു. എനിക്ക് പിന്നെ ഞാൻ കുഴപ്പമുണ്ടായില്ല. എന്തോ നമ്മൾ മന്തി കഴിച്ച് കഴിഞ്ഞപ്പോൾ കിറുങ്ങിയ പോലെയായിരുന്നു. അത് കഴിഞ്ഞതേ മഴ പെയ്തിട്ടാണ് ഞങ്ങൾ മഴയായിട്ടാണ് വീട്ടിലോട്ട് പോയത്. പിന്നെ നമ്മുടെ ബ്ലോക്ക് ആസ് യൂഷ്വൽ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാത്തൊരു ബ്ലോക്കായിരുന്നു. പിന്നെ ഞങ്ങൾ മഴയും കണ്ട് ബ്ലോക്കും കണ്ട് നേരെ വീട്ടിലോട്ട്. ബ്ലോക്കില്ലെന്ന് പറഞ്ഞ് ഞാൻ ആശ്വസിച്ചപ്പോൾ ഗൈസ് ദേ ബ്ലോക്ക്. ഇവിടെ ഈ ഒരു ടൈമിൽ രാവിലെ നല്ല ബ്ലോക്കാണ്. ഇതിൻ്റെ ഒരു സൊല്യൂഷൻ വേഗം ഗവൺമെൻറ് ഒന്ന് കണ്ടുപിടിച്ച് തരണം. കാരണം ഞങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ ഞങ്ങളുടെ ജോലി സ്ഥലത്താണെങ്കിലും ക്ലാസ്സിലൊന്നും എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.